സിറിയയിലേക്ക് യാത്രാ മുന്നറിയിപ്പ് നൽകി ഇന്ത്യ. ഒരറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്ത്യൻ പൗരന്മാർ സിറിയയിലേക്കുള്ള എല്ലാ യാത്രകളും ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. നിലവിൽ സിറിയയിലുള്ള ഇന്ത്യക്കാർ ഡമാസ്കയിലേക്ക് എംബസിയുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശമുണ്ട്. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, എന്താണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പിന് പിന്നിൽ? കൂടാതെ തന്നെ അവിടെ നിലവിലുള്ള സിറിയയിലുള്ള ഇന്ത്യക്കാർക്ക് ഏതൊക്കെ തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്?
വൃന്ദ, സിറിയയിൽ ആഭ്യന്തര കലാപം രൂക്ഷമായ സാഹചര്യത്തിലാണിപ്പോൾ വിദേശകാര്യ മന്ത്രാലയം ഇത്തരത്തിലൊരു അറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ സിറിയയിലേക്കുള്ള യാത്ര പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം ഇറക്കിയ റിപ്പോർട്ടിൽ പ്രധാനമായും മുന്നറിയിപ്പിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. സിറിയയിൽ നിലവിലുള്ള സാഹചര്യം വളരെ രൂക്ഷമാണ്. കൂടാതെ തന്നെ ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഇനി സിറിയയിലേക്കുള്ള യാത്ര പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് പ്രധാനമായും നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. ഈ യാത്രക്കാർക്ക് കടുത്ത പ്രതിസന്ധി അല്ലെങ്കിൽ അപകട സാധ്യതകൾ സിറിയയിൽ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ നിലവിൽ സിറിയയിലുള്ള ഇന്ത്യക്കാർ ഡമാസ്കസിലെ എംബസിയുമായി ബന്ധപ്പെടണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഏകദേശം 90ഓളം ഇന്ത്യക്കാർ തന്നെ സിറിയയിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഇവർ അവിടെ സുരക്ഷിതരാണോ എന്നതടക്കം തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ ഡമാസ്കസിലുള്ള എംബസിയുമായി ബന്ധപ്പെടണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രധാനമായും അറിയിച്ചിരിക്കുന്നത്. ഇവർക്ക് ബന്ധപ്പെടുന്നതിന് വേണ്ടി ഫോൺ നമ്പറും കൂടാതെ ഇമെയിൽ ഐഡിയും നൽകിയിട്ടുണ്ട്. ഈ നേരത്തെ ഈ സിറിയയിലെയും കൂടാതെ ഈ ദക്ഷിണ കൊറിയയിലെയും സാഹചര്യമെല്ലാം തന്നെ ഇന്ത്യ നിരീക്ഷിച്ച് വന്നിരുന്നുവെന്നും അവിടെയുള്ള ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും ആരംഭിച്ചിട്ടുണ്ട് എന്നടക്കം തന്നെ ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പ്രധാനമായും വ്യക്തമാക്കുന്നുണ്ട്. ഈ ദൗത്യങ്ങൾ, ഈ സുരക്ഷാ ദൗത്യങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട് എന്നടക്കം തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും വ്യക്തമാക്കുന്നത്. ഏകദേശം 90 ഇന്ത്യക്കാരാണ് ഈ സിറിയയിൽ നിലവിൽ താമസിക്കുന്നത്. അതിൽ UN സംഘടനകളിൽ പ്രവർത്തിക്കുന്ന 14 പേരുമുണ്ട്. ഈ 14 പേരും ഉൾപ്പെടെയാണ് 90 ഇന്ത്യക്കാർ നിലവിൽ സിറിയയിൽ ഉള്ളത്. സിറിയയിൽ 90 ഇന്ത്യക്കാരാണ്. ഈ റഷ്യയും കൂടാതെ ഇറാൻ പിന്തുണയുള്ള ബഷാർ അൽ അസാദ് ഭരണകൂടവും തുർക്കിയുടെ പിന്തുണയുള്ള വിമത ഗ്രൂപ്പുകളും മിലിഷ്യകളായും ചുറ്റപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ ഈ സിറിയ പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രക്ഷുബ്ധ അവസ്ഥയിലാണ് നിലവിലുള്ളത്. കൂടാതെ തന്നെ 2011 ഈ സിറിയയിൽ ഒരു ആഭ്യന്തര യുദ്ധം ആരംഭിക്കുന്നത്. ഏകദേശം 2021 ആരംഭിച്ച യുദ്ധത്തിൽ ഏകദേശം 3 ലക്ഷത്തിലധികം ആളുകൾ സാധാരണക്കാർ മരണപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ അനുസരിച്ചുള്ളത്. നിരവധി പേർക്ക് നിരവധി പേർക്ക് ആളുകൾ പ്രദേശത്തുടനീളം പലായനം ചെയ്യപ്പെട്ടുവെന്നും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഏകദേശം 2011 ആരംഭിച്ച യുദ്ധത്തിൽ 3 ലക്ഷം ആളുകളാണ് ഇതുവരെ മരിച്ചതെന്നാണ് ഈ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചുള്ള കണക്കുകൾ എന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ സിറിയയുടെ രാജ്യത്തിന്റെ പല മേഖലകളിലുമായി വിവിധ വിമത വിഭാഗങ്ങൾ നിലവിൽ ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇറാന്റെയും റഷ്യയുടെയും ഷിയ സായുധ വിഭാഗങ്ങളുടെയും സഹായത്തോടെയാണ് നേരത്തെ ഇവിടെ നിന്ന് വിമതരെ ബഷാറുൽ അസദിന്റെയും സൈന്യം തുരത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ വലിയൊരു ആഭ്യന്തര കലാപം തന്നെയാണ് ഇപ്പോൾ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം റഷ്യയും ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ റഷ്യയും സിറിയയിലേക്കുള്ള ഒരു യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ റഷ്യക്കാരും സിറിയയിലേക്ക് പോകരുത് എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് എന്തായാലും ഇത്തരത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ സിറിയയിലേക്കുള്ള യാത്ര പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വൃന്ദ.
ശരി, ഇന്ത്യൻ പൗരന്മാർക്ക് സിറിയയിലേക്ക് യാത്രാവിലക്ക്. സിറിയയിലുള്ള ഇന്ത്യൻ പൗരന്മാർ എത്രയും പെട്ടെന്ന് തിരിച്ചെത്താനും നിർദ്ദേശം. വിവരങ്ങൾ പങ്കുവച്ചത് വിനയ രാജ്.